ഹലോ, അപ്പോൾ ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മൈക്ക് വെച്ച് സംസാരിക്കണം എന്നുണ്ട് നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും. അപ്പോൾ ഞാൻ എന്തായാലും തീർച്ചയായിട്ടും മൈക്ക് വെച്ച് സംസാരിക്കുന്നതായിരിക്കും ഒരു ദിവസം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചെറിയ ഒരു ഷോർട്സിൽ നിന്ന് തുടങ്ങി വളരെ ചുരുക്കം കൊണ്ട് തന്നെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ആയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഒത്തിരി എന്ന് പറഞ്ഞാൽ എനിക്കിതൊക്കെ ഒരുപാട്, എന്താ പറയുക, ഒരു 1000 എന്നൊക്കെ പറയുന്നത് ഒരുപാടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടിന് നന്ദി. എന്താ പറയുക, ഇന്ന് കുറച്ച് ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു കേരള ബിരിയാണി, നമ്മുടെ ബിരിയാണിയില്ലേ, അതൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇന്ന് സിനിമയ്ക്ക് പോകണം, അങ്ങനെ കുറച്ച് പരിപാടികൾ ഇന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ പരിപാടി. ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ബ്ലിങ്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഓർഡർ ആക്കിയിട്ടുണ്ട്. ആന്ധ്രയിലെ ഉള്ള ഒരു ആപ്പാണ്. കുറേ സ്ഥലങ്ങളിലുള്ളവർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഓനിയൻസൊക്കെ അരിഞ്ഞ് ഇനിയിപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാനേ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം. ഈ കാണുന്ന കത്തി ഉണ്ടല്ലോ, ഈ കത്തി ദാ ഇത് ഒരു കാര്യമില്ല. എന്താണെന്ന് പറയാൻ കാരണം വെച്ചാൽ ഈ സാധാരണ കത്തിയാട്ടോ നല്ലത്. ഞാനിത് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നോക്കി വാങ്ങിയതാണ്. കാരണം ഒരുപാട് പേരിങ്ങനെ ഉപയോഗിച്ച് കണ്ടിട്ട് ഒട്ടും മൂർച്ചയില്ല. ഞാനിത് ആർക്കും സജസ്റ്റ് ചെയ്യില്ല. ഇനി അത് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഉണ്ട്, നല്ലതാണെന്ന് പറയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് അറിയാനായിരുന്നു ഞാൻ വാങ്ങിച്ചതിൻ്റെ കുഴപ്പമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്താ പറയുക, അപ്പം നമ്മുടെ പഴയ കത്തിയൊക്കെ ഉപയോഗിച്ച് അരിഞ്ഞ് സാധനങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി ചിക്കൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന പോലെ നല്ല കേട്ടോ, ധൃതി പിടിച്ചിട്ടാണ് ഇന്നത്തെ പരിപാടികളൊക്കെ വേഗം വേഗം ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് വൈകിട്ട് ഞങ്ങൾക്ക് ഒന്ന് മൂവിക്ക് പോകണം. വൈകിട്ടില്ല, ഉച്ചയ്ക്ക് മൂവിയിലേക്ക് പോകണം. കുട്ടികൾക്ക് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരവരുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ അവരെ ഡിസ്റ്റർബ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ അവരെ വീഡിയോ ഒന്നും എടുക്കാത്തത്. പിന്നെ ചിക്കൻ കറി റെഡി ആവുന്നുണ്ട് ഒരു ഭാഗത്ത്. പിന്നെ ഉണ്ടല്ലോ ഈ മല്ലിയില ഉണ്ടല്ലോ, നിങ്ങളെങ്ങനെയാണ് വെക്കാറ്? ഞാൻ അതുപോലെ അരിഞ്ഞ് വെക്കും. എന്നിട്ട് ആവശ്യത്തിന് അതിൽ നിന്ന് എടുത്തിട്ട് കഴുകിയിട്ട് യൂസ് ആക്കുക ചെയ്യുക. കുറേ നാൾ എനിക്ക് മല്ലിയില അങ്ങനെ ആകുമ്പോൾ ഇരിക്കും കേട്ടോ. ഇവിടെയുള്ള ആന്ധ്രയിലുള്ള ആൻറ്റിമാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള ഐഡിയ ആണ് ഇങ്ങനെ. അപ്പോൾ നമുക്ക് കുറേ നാളത് കേടാവാതിരിക്കും. പിന്നെ നമുക്ക് പണികൾ ചെയ്യുന്നതിനേക്കാളും കഷ്ടമാണല്ലേ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വൃത്തിയാക്കലെങ്കിൽ ഭയങ്കര വിഷമമുള്ളൊരു പണിയാട്ടാ. അപ്പോൾ എന്താ പറയുക, ഞാൻ കുക്കറിലാണ് ബിരിയാണി വെക്കാറ്. അപ്പോൾ എൻ്റെ ബിരിയാണി ഇതാ സെറ്റായിട്ടുണ്ട്. ഞാനിതുപോലെ കുക്കറിൽ ബിരിയാണി വെച്ചിട്ട് ഇങ്ങനെ ദമ്മിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ലെയർ ലെയറാക്കിയിട്ട് ഇങ്ങനെ ബിരിയാണി സെറ്റ് ചെയ്യും. സത്യം പറഞ്ഞാൽ അണ്ടിപ്പരിപ്പും പിന്നെ നമ്മുടെ മുന്തിരിങ്ങയൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണെങ്കിൽ മനസ്സിലായി, എന്നാൽ പിന്നെ വേണ്ട, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ എന്ന് വെച്ചിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധാരണ ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ തിന്നിട്ട് ഞാൻ തന്നെ പറയാമെന്ന് വിചാരിക്കരുത്, നന്നായിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഞാൻ ഇതുപോലെ ദമ്മിട്ടിട്ടാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്.
ഇനി ബിരിയാണിയൊക്കെ വേഗം കഴിക്കട്ടെ. ബിരിയാണി സത്യമായിട്ടും നമ്മുടെ കേരള ബിരിയാണി ഇടയ്ക്കൊക്കെ ഇവിടെ ഉണ്ടാക്കാറുണ്ട്. നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഈ അരിക്കൊക്കെ. ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഇത് ഇവിടെ വാങ്ങാൻ കിട്ടും ഈ അരിയൊക്കെ. ആ സൂപ്പർ മാർക്കറ്റ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം ഞാൻ ഇടയ്ക്ക് പോകുമ്പോൾ അവിടെ പോകുമ്പോൾ ഇതുപോലെ അരി വാങ്ങിച്ച് സ്റ്റോക്ക് വയ്ക്കും. നമ്മുടെ നാട്ടിലെ ബിരിയാണി, ചിക്കൻ കറി, സാലഡ്, നമ്മുടെ നാരങ്ങാച്ചാറ്. നാരങ്ങാച്ചാറ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കഴിക്കാനുള്ള ഭയങ്കര ആഗ്രഹം തോന്നിയുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞങ്ങളിതേ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം മൂവിക്ക് എത്തിയിട്ടുണ്ട്. എന്താ പറയുക, അവിടെ നിന്ന് ഞാൻ മുടിയൊക്കെ നല്ല സെറ്റ് ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ എത്തിയപ്പോൾ പ്രാന്തത്തിയുടെ പോലെയായി. ആ മുടി ആകെ കൂടി ആകെ ഒരു കോലം കെട്ട പോലെയായി. അപ്പോൾ ഞാൻ പിന്നീട് അത് കെട്ടി വെച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലുക്ക് പോയി. ആ കാറ്റത്ത് അതങ്ങനെ പറന്നിട്ട് എങ്ങനെയാണ് അതുപോലെ ഈ സിനിമ നടിമാരൊക്കെ അങ്ങനെ സെറ്റ് ചെയ്തിട്ടിട്ടിരിക്കണേ ഹെയറെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. ഇവിടെ വന്നപ്പോൾ ഞങ്ങളൊരു 10 മിനിറ്റ് നേരത്തെയായിരുന്നു. അപ്പോൾ ഭദ്രക്കുട്ടിക്കും വാവക്കുട്ടനും ഇതാ എന്തെങ്കിലുമൊക്കെ വേണം, അതായത് മൂവി തുടങ്ങിയിട്ട് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ അച്ഛനെ കൊണ്ട് നടത്തിപ്പിക്കുകയായിരുന്നു. അങ്ങനെ മൂവി സ്റ്റാർട്ട് ചെയ്തു. ഈ മൂവി മിറാൽ എന്ന് പറഞ്ഞിട്ടൊരു മൂവിയാണ്. എന്താ ഒരു തെലുങ്ക് മൂവിയാണ് കേട്ടോ. നമ്മുടെ ജയറാമൊക്കെ ഉണ്ടായിരുന്നു. നല്ല മൂവിയായിരുന്നു. മൂവി കഴിഞ്ഞ ശേഷം ഇതാ സ്ഥിരം പരിപാടി, ഭദ്രക്കുട്ടി ഉറങ്ങി. ഇവൾ നന്നായിട്ട് മൂവിയൊക്കെ കാണാറുണ്ട്. പക്ഷേ ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഉറങ്ങും. കുഞ്ഞു കുട്ടിയല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നു കേട്ടോ. ഞാൻ പറയാറില്ലേ, നമുക്ക് മലയാളികൾക്ക് ഈ സൂപ്പർ മാർക്കറ്റിൽ കുറച്ച് സാധനങ്ങൾ, അതായത് മലയാളികൾ ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടും. നമ്മുടെ നാട്ടിലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് ഇതാണ്. ഇവിടെയാണ് കിട്ടുക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തിൽ വന്നതാണ്. കാരണം സൺഡേ ആകുമ്പോൾ പിന്നെ ഹസ്ബൻഡ് കൊണ്ടുവന്ന് നമുക്ക് ഈസി ആയിട്ട് വാങ്ങിച്ചിട്ട് പോകാമല്ലോ. ഇത് ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. പിന്നെ മോളുടെ പിറന്നാളാണ് വരുന്നത്. അപ്പോൾ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഒരാൾ അവിടെ ഇരിപ്പായി കണ്ടില്ലേ. പിന്നെ അലമ്പ്, ഇതാ അലമ്പ് മോഡാണ്. എവിടെ പോയാലും ഒരു അലമ്പും കരച്ചിലും കഴിഞ്ഞിട്ട് പിന്നെ ഇത് അവൾക്ക് ആവശ്യമുള്ള ചോക്ലേറ്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചുമന്ന ചീര കിട്ടും കേട്ടോ, നാട്ടിലത്തെ ചുമന്ന ചീര. അതുപോലെ നമ്മുടെ നാട്ടിലെ കുറേ സാധനങ്ങൾ ഇവിടെ കിട്ടും. കണ്ടില്ലേ നമ്മുടെ ചുമന്ന ചീര, നമ്മുടെ ഈ പയർ ഇവിടെ വാങ്ങാൻ കിട്ടും സീസൺ ആകുമ്പോൾ. നമ്മുടെ ചുമന്ന പയറൊന്നും കിട്ടില്ല, നാടൻ പയറില്ലേ, അതൊന്നും കിട്ടില്ല. പിന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആന്ധ്രയിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും, ഇതാ കേരള ബനാനാന്ന്, അതുപോലെ കേരള റൈസ് അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. ഇങ്ങനെ പച്ചക്കായ ഉണ്ട്. ഞാൻ പച്ചക്കായ വാങ്ങി രണ്ടെണ്ണം, കാരണം എനിക്ക് കറി വെക്കാനായിരുന്നു ആഗ്രഹം. ഒരെണ്ണം കറി വെച്ചു, ഒരെണ്ണം പഴുത്തു. സത്യം പറയാലോ, ഇത് മുന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് പഴവും നമ്മുടെ നാട്ടിലത്തെ ചെറുപഴമൊക്കെ ഇവിടെ വാങ്ങാൻ കിട്ടും, അതൊക്കെ വാങ്ങും. പിന്നെ നമ്മുടെ നാട്ടിലത്തെ റൈസുകളും ഒക്കെ ഇവിടെ വാങ്ങാൻ കിട്ടാറുണ്ട്. അപ്പം ഞങ്ങൾ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിലോട്ട് പോകണം എന്ന് വെച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കുട്ടികൾ നല്ല ബഹളം ഉണ്ടാക്കുന്നുണ്ട്, എനിക്കത് വേണം എനിക്കിത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മുടെ വീട്ടിലെല്ലാം, സോറി, നിങ്ങളുടെ വീട്ടിലും ഉണ്ടാവില്ലേ ഇതുപോലത്തെ വികൃതി പിള്ളേർ?
പിന്നെ ഇറങ്ങിയപ്പോൾ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ, അതായത് അതിനോട് യോജിച്ചിട്ട് നമുക്ക് ഒരു ബേക്കറിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ബേക്കറിയിൽ നല്ല രസമാണ്. ഇവിടുത്തെ സ്വീറ്റ് കോൺ സമൂസയുണ്ട്, നല്ല ടേസ്റ്റാണ്. സ്വീറ്റ് കോൺ ഉള്ളിൽ വെച്ചിട്ടുള്ള സമൂസ ഇവിടെ ഫേമസ് ആണ്, ഭയങ്കര ടേസ്റ്റാണ്. ഏട്ടൻ എന്തെങ്കിലും വേണമെങ്കിൽ അത് വാങ്ങിച്ച് കഴിച്ചോ എന്ന് പറഞ്ഞു. സത്യമായിട്ടും എനിക്കൊരു മൂഡുണ്ടായിരുന്നില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയെങ്കിലും തിരിച്ച് വീട്ടിലെത്തിയാൽ മതിയായിരുന്നു എന്നായിരുന്നു ഒരു തോന്നൽ. എന്താണെന്നറിയില്ല, മൂത്ത മോൾക്ക് ഇത്തിരീശൊരു പനിക്കുന്നുണ്ടായിരുന്നു. സെയിം എനിക്കും ചെറുതായിട്ടൊരു പനിക്കോള് വരുന്ന പോലെയുണ്ട്. എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇവർ വാങ്ങിച്ചതാട്ടോ ഒരു ജ്യൂസ്. എന്താ പറയുക, അപ്പം ഞാനിത് കുറച്ച് കുടിച്ചു. ആ കുടിച്ചതിന് എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു പണിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം തണുപ്പോട് കൂടി കഴിച്ചപ്പോൾ എനിക്ക് നല്ല പോലെ കോൾഡ് വന്നു. ഭദ്രക്കുട്ടി ഒരു അലമ്പ് കഴിഞ്ഞിട്ടാട്ടോ നിൽക്കണേ, കണ്ണീര് കണ്ടില്ലേ. ഇനി രണ്ടാമത്തെ അലമ്പും കൂടി ഉണ്ടാക്കുന്നുണ്ട്, വഴിയെ കാണാം. അപ്പോൾ അത് ചോക്ലേറ്റ്, ഇത് മറ്റേ പുളിമിഠായി ഇല്ലേ, അതാണ് കേട്ടോ, കണ്ടില്ലേ. ആ പുളിമിഠായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവൾ. പിന്നെ ഞാൻ റൈസിൻ്റെ കാര്യം പറഞ്ഞില്ലേ, കണ്ട കേരള റൈസ്. സത്യം പറഞ്ഞാൽ ആന്ധ്രയിൽ വേറെ എവിടെയും നമുക്ക് കേരള സ്മാർട്ട് ബസാറിൽ കിട്ടും തോന്നുന്നു. പക്ഷേ ഈ നമ്മുടെ കുത്തരി മട്ടരി അതൊന്നും കിട്ടില്ല. അവിടെ ജീര റൈസ് കിട്ടും. അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം കേട്ടോ ആന്ധ്രയിൽ. ഇവിടെയുള്ള ആൾക്കാർ ഇങ്ങനത്തെ റൈസൊന്നും കഴിക്കില്ല, നമ്മൾ കഴിക്കുന്ന റൈസൊന്നും കഴിക്കില്ല. അവർ ഇവിടുത്തെ ആന്ധ്ര റൈസായിട്ടുള്ള ചെറിയ അരി കൊണ്ടുള്ള ചോറൊക്കെയാണ് കഴിക്കുക. പിന്നെ ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എനിക്കൊരു പാഴ്സൽ വന്നു. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ പരിപാടി, സൺഡേ പരിപാടി. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അപ്പം നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടും കൂടി പോണേ, സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടി പോണേ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Bye bye bye.